ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആലത്തൂർ എംപി കെ രാധാകൃഷ്ണന്റെ വിജയ സ്വീകരണ പരിപാടികളിൽ നിന്നും ലഭിച്ച പഠനോപകരണങ്ങൾ പുലാക്കോട് AUP സ്കൂളിലേക്ക് നൽകുന്നതിന്റെ വിതരണ ഉദ്ഘാടനം നടന്നു.
ആലത്തൂർ എംപി കെ രാധാകൃഷ്ണന് പങ്ങാരപ്പിള്ളി ലോക്കൽ സ്വീകരണ കേന്ദ്രങ്ങളിൽ ലഭിച്ച പഠനോപകരണങ്ങൾ പുലാക്കോട് AUP സ്കൂളിന് നൽകുന്നതിനുള്ള വിതരണോദ്ഘാടനം നടന്നു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനവും പഠനോപകരണ വിതരണവും ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ ഈ നാടിനെക്കുറിച്ചും നമ്മുടെ സ്കൂളിനെക്കുറിച്ചും നല്ലപോലെ ഓർക്കണം. നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായം ഈ നാടിനും ഈ സ്കൂളിനുമൊക്കെ ചെയ്യണം എന്നുകൂടി നമ്മൾ പറഞ്ഞുകൊണ്ട്, പുസ്തകമൊക്കെ കുറച്ചേ ഉള്ളൂ, പെൻസിലും പേനയൊക്കെ കുറച്ചേ ഉള്ളൂ, എങ്കിൽ പോലും നമുക്ക് സ്വീകരണത്തിൽ കിട്ടിയ പുസ്തകമാണ് ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നത്. വേറെ എവിടെയും കൊടുത്തില്ല, നമ്മുടെ പ്ലാക്കോട് സ്കൂളിൽ തന്നെ കൊടുക്കണം എന്നാണ് അവർ തീരുമാനിച്ചത്. എന്തായാലും പ്ലാക്കോട് സ്കൂളിൽ ഈ പുസ്തകം കൊടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പിൽ ഞാൻ നിന്ന സമയത്ത് കിട്ടിയ പുസ്തകങ്ങൾ അല്ലേ, ആ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായിട്ട് ചെന്നപ്പോൾ സ്വീകരണത്തിൽ കിട്ടിയ പുസ്തകമാണ്. ജയിച്ചിട്ടും കിട്ടി, നേരത്തെയും കുറെ കിട്ടി. ഈ പ്രാവശ്യം പതിനായിരക്കണക്കിന് പുസ്തകം കിട്ടി. കിട്ടിയിടത്തൊക്കെ അതാത് ലോക്കൽ കമ്മിറ്റികൾക്ക് അവിടുത്തെ പാർട്ടിക്ക് കൊടുക്കുകയത്, LDFന് കൊടുത്തു. അവരെല്ലാം ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയാണ് കുറച്ചും കൂടി മാതൃകാപരമായിട്ട് നമ്മുടെ സ്കൂളിൽ ഈ പരിപാടി വെച്ച് അത് കൊടുത്തു തീർക്കുകയാണ്. പക്ഷേ ഇതൊരു ചടങ്ങ് വെച്ച് ഈ പരിപാടി നടത്തിയതിന് ഞാൻ പ്രത്യേകമായിട്ട് സ്കൂളിൻ്റെ HMനെയും PTA കമ്മിറ്റിയെയും അതുപോലെ തന്നെ പാർട്ടി നേതാക്കളെയും എല്ലാം പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഈ പഠനോപകരണങ്ങൾ ഒരു സഹായകരമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ അധ്യക്ഷനായിരുന്നു.
പങ്ങാരപ്പിള്ളി ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ കൃത്യമായ നിർദ്ദേശം ലോക്കൽ സെക്രട്ടറി സുകുമാരേട്ടൻ നൽകുകയും ബ്രാഞ്ചുകളും ബൂത്തുകളും ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ എല്ലാ പ്രവർത്തകരും കൂടി കൊടുത്തതാണ് ഇവിടെ. ഒരുപക്ഷെ പൈസ കൊടുത്ത് നമ്മളൊരു സാധനം വാങ്ങി വിതരണം ചെയ്തതിനേക്കാൾ വളരെയേറെ സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിക്ക് ഇവിടെ പങ്കെടുക്കുമ്പോൾ. കാരണം നാട്ടുകാർ സ്നേഹത്തോടെ ഒരുപാട് പേരുടെ അധ്വാനം കൂടി ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിതരണം അത് നമ്മുടെ ഈ ഏറ്റവും ഉപകാരപ്രദമാകുന്നത് ഇവിടെ തന്നെയാണെന്നായിരുന്നു ഞങ്ങളുടെ പാർട്ടി ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചത്. അതിന് അദ്ദേഹം എന്തായാലും എത്താം. മുൻപ് തീരുമാനിച്ച ദിവസം അന്നറിയാലോ, പ്രളയത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്നു. അപ്പോഴും തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം ഇവിടെ സമയം.
എന്നിരുന്നാലും വന്നതിൽ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നു.
Pulakode ALP school HM O Sujatha, CPIM local committee secretary Sreekumar, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മുരുകേശൻ, ജില്ലാ താലൂക്ക് ലൈബ്രറി അംഗം ടി വി മോഹൻദാസ്, വായനശാല president Murali P, CDS chairperson Shobhana Thankappan, Bhagirathi K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആവശ്യമായി വീണ്ടും വീണ്ടും വരുന്നൊരു കാര്യമറിയാം. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മുടെ രക്ഷിതാക്കൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഒരു നോട്ട് ബുക്കിന് ചുരുങ്ങിയത് ഒരു 20-25 രൂപ കൊടുത്താലേ പറ്റുള്ളൂ. പക്ഷെ ഈ അക്കാദമിക വർഷം മുതൽ ഒന്നാം ക്ലാസ്സിലെ രക്ഷിതാക്കളൊക്കെ പറയുന്നുണ്ടാവും, ടീച്ചർ ഇന്ന തരം പുസ്തകം തന്നെ, ഇത്ര വലുപ്പമുള്ള പുസ്തകം തന്നെ വാങ്ങണം എന്നുള്ളത്. കാരണം സചിത്ര പുസ്തകം എന്നൊക്കെ പറഞ്ഞ് ഓരോ വർഷവും മാറി മാറി വരുമ്പോൾ അതേപോലെ തന്നെ ഒരു ഡയറി എഴുതാനുണ്ട്. ആ ഡയറി എഴുതുമ്പോൾ അതിൽ ചിത്രം വരയ്ക്കണം. അതിൽ ആ കുട്ടി ആ ഒരു ദിവസം അനുഭവപ്പെട്ട കാര്യങ്ങളൊക്കെ എഴുതേണ്ടി വരുമ്പോൾ വരയിടാത്തൊരു പുസ്തകം, പക്ഷെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഒക്കെ ആകുമ്പോൾ അവിടെ വരയിട്ട പുസ്തകത്തിലെ കുട്ടികൾക്ക് എഴുതാൻ പ്രാക്ടീസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ പല ഘട്ടങ്ങളിലൂടെയാണ് ഒരു അധ്യാപകര് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളും രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് ഓരോ രക്ഷിതാവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
CCV news, Chelakkara.